പ്രിയ കൂട്ടുകാർക്ക് S S L C maths ഒന്നാം അധ്യായമായ സമാന്തരശ്രേണികൾ അഥവാ Arithmetic Sequences എന്ന അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് നമുക്ക് ഇതിലേക്കുള്ള ഒരു എൻട്രി മാത്രമായിരുന്നു. ഇനി നമുക്ക് കൂടുതലായി പഠിക്കാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലെ നമ്പർ സീക്വൻസസ് അഥവാ സംഖ്യാശ്രേണി എന്താണെന്ന് പഠിച്ചു. ഓർക്കുന്നുണ്ടോ? എന്തായിരുന്നു? നമ്പേഴ്സിനെ നമ്മൾ ഒരു പ്രത്യേക നിയമപ്രകാരം, അതായത് പ്രത്യേക റൂള് പ്രകാരം ഒന്നാമത്തേത് രണ്ടാമത്തേത് എന്നിങ്ങനെ കോമയിട്ട് എഴുതുകയാണെങ്കിൽ അങ്ങനെയുള്ള ശ്രേണിക്കാണ് എന്തു പറയുക? സംഖ്യാശ്രേണി അഥവാ നമ്പർ സീക്വൻസ് എന്ന് പറയാം, അല്ലേ? അപ്പോൾ ബോർഡിലേക്കൊന്ന് ശ്രദ്ധിക്കൂ. ഞാൻ കുറച്ച് നമ്പർ സീക്വൻസസ് ഇവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ എഴുതിയ സീക്വൻസസ് തന്നെയാണ് ഇതിൽ കൂടുതലും. ഓക്കെ, അപ്പോൾ ഈ സീക്വൻസുകൾ എല്ലാം നമ്പർ സീക്വൻസുകളാണ് എന്ന് നമ്മൾ കണ്ടു. നമ്പർ സീക്വൻസുകളാണെങ്കിൽ അതിന് പ്രത്യേകമായിട്ടൊരു റൂൾ അഥവാ ഒരു നിയമമുണ്ട് എന്ന് നമ്മൾ പഠിച്ചു, അല്ലേ? അങ്ങനെയാണെങ്കിൽ ആ റൂളിന്, ആ നിയമത്തിന് പറയുന്ന പേരാണ് ഓൾജിബ്ര ഓഫ് സീക്വൻസ് ഓർ ശ്രേണികളുടെ ബീജഗണിത രൂപം. ഓൾജിബ്ര ഓഫ് സീക്വൻസ് അല്ലെങ്കിൽ ശ്രേണിയുടെ ബീജഗണിത രൂപമാണ് എന്ത്? ആ ശ്രേണിയുടെ റൂൾ. നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പറുകളിലെ ഈ പേരിനു പകരം നമുക്ക് മൂന്ന് തരത്തിലായിട്ട് ക്വസ്റ്റ്യൻ വരാറുണ്ട്. Algebraic form, Malayalam medium students ശ്രദ്ധിക്കുക കേട്ടോ, ഞാൻ ബ്രാക്കറ്റിൽ മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്. ബീജഗണിത രൂപം. ഓർ അല്ല എങ്കിൽ അതിനെ എന്തു പറയാം? ജനറൽ ഫോം, അതായത് പൊതു രൂപം. അതുമല്ല എങ്കിൽ nth term, അതായത് എന്നാം പദം. ഈ മൂന്ന് തരത്തിൽ ചോദിച്ചാലും നമ്മൾ കൺസിഡർ ചെയ്യേണ്ടത് algebraic form of a sequence. Okay, ഇനി അപ്പോൾ നമ്പർ സീക്വൻസസ് അഥവാ സംഖ്യാശ്രേണികളിലെ സംഖ്യകൾ ഏത് തരം സംഖ്യകൾ വേണമെങ്കിലും ആവാം. ഈ ശ്രേണികൾ തന്നെ ഒന്ന് നോക്കി നോക്കൂ. ഫസ്റ്റ് ലൈനിലെ ഏതാ numbers? Natural set of natural നമ്പേഴ്സിന്റെ sequence ആണ്, അല്ലെ? സീക്വൻസ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ്, എണ്ണൽ സംഖ്യകളുടെ സംഖ്യാശ്രേണിയാണ് ഇത്. ഫോർ എയ്റ്റ് ട്വൽവ് എന്ന് പറയുമ്പോൾ ഫോറിന്റെ മൾട്ടിപ്പിൾസ് ആയിട്ട് നാലിന്റെ ഗുണിതമായിട്ടുള്ള സംഖ്യകളുടെ ശ്രേണിയാണ്. ഇത് നോക്കുകയാണെങ്കിൽ വൺ ഫോർ നയൻ, എന്താ ഇത്? ഓർക്കുന്നുണ്ടോ? ഇതെന്തായിരുന്നു? വൺ ഫോർ നയൻ എന്താണ്? നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയേഴ്സുകളാണ്, അല്ലേ? ഗുഡ്. അപ്പോ ഇത് സ്ക്വയേഴ്സ് ഓഫ് the നമ്പേഴ്സിന്റെ സീക്വൻസ് ആണ്. ഇത് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇത് സ്ക്വയർ ആവുമ്പോൾ ഇത് എന്താണെന്ന് പെട്ടെന്ന് കിട്ടുന്നുണ്ടാവും. എന്തായിരിക്കും?
ആ ക്യൂബ്, അത് തന്നെ. അപ്പോൾ one cube is equal to one, two cube equal to eight. അതായത് ക്യൂബ്സ് ഓഫ് നമ്പേഴ്സിന്റെ സീക്വൻസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. അടുത്തത് എന്താണ്? റൂട്ട് ടു മൾട്ടിപ്പിൾസ് ആയിട്ട് വരുന്ന നമ്പേഴ്സിന്റെ സീക്വൻസ് ആണ്. അടുത്തത് പ്രത്യേകിച്ച് ഒരു ഇതൊന്നുമില്ല, എല്ലാ ടേംസും എൻ്റെ എന്ത് തന്നെയാണ്? ത്രീ സിക്സ്റ്റി. ഓർക്കുന്നില്ലേ? പുറംകോണുകളുടെ തുക, സം ഓഫ് ഔട്ടർ ആംഗിൾസ്, നമ്മൾ ത്രീ സിക്സ്റ്റി, അതും ഒരു സീക്വൻസ് തന്നെയാണ് അല്ലെ? ഇനി അടുത്തത് എന്താണ്? നയൻ പോയിന്റ് എയ്റ്റിന്റെ മൾട്ടിപ്പിൾസിന്റെ സീക്വൻസ് ആണ്. അതായത് ഞാൻ പറഞ്ഞു വന്നത് ഏത് തരം നമ്പേഴ്സും ആവാം നമ്പർ സീക്വൻസ് ഇതിൽ. അതായത് നാച്ചുറൽ നമ്പേഴ്സ് ആവാം, റാഷണൽ ആവാം, ഡെസിമൽ ആവാം, ഏത് തരം ആവാം. ഓക്കെ, ദശാംശ രൂപമാവാം, എണ്ണൽ സംഖ്യകളാവാം, ഏത് സംഖ്യകളും ആവാം എന്നതാണ് അർത്ഥം. ഇനി ഇതിലെ റൂളിനെയാണ് നമ്മൾ ആൾജിബ്രായിക് ഓഫ് ആൾജിബ്ര ഓഫ് സീക്വൻസ് അഥവാ ബീജഗണിത രൂപം എന്ന് പറഞ്ഞു. ഇനി നമുക്ക് ഈ സീക്വൻസസിന്റെ ഒക്കെ ഒന്ന് ബീജഗണിത രൂപം ഒന്ന് കണ്ടെത്തി നോക്കാം എങ്ങനെയാന്ന്. ഏതൊരു സീക്വൻസിന്റെയും ബീജഗണിത രൂപം അഥവാ ആൾജിബ്രായിക് ഫോം നമുക്ക് കണ്ടെത്താൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം എന്താ അറിയോ? നാച്ചുറൽ നമ്പേഴ്സുമായിട്ട്, അതായത് എണ്ണൽ സംഖ്യകളുമായിട്ട് ബന്ധപ്പെടുത്തുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നാച്ചുറൽ നമ്പേഴ്സിനെ പൊതുവായിട്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്നത്, പൊതുവായിട്ട് നമ്മൾ എഴുതുന്നത്, കൺസിഡർ ചെയ്യുന്നത് എൻ എന്നുള്ള സ്മോൾ ലെറ്റർ എൻ എന്നാണ് നാച്ചുറൽ നമ്പേഴ്സിനെ പൊതുവായിട്ട് നമ്മൾ എക്സ്പ്രസ് ചെയ്യുന്ന ലെറ്റർ. ഓക്കെ, അപ്പോൾ ഇനി അത് വെച്ചിട്ടാണ് നമ്മൾ ഓരോ സീക്വൻസിൻ്റെയും ബീജഗണിത രൂപം അല്ലെങ്കിൽ ആൾജിബ്ര കണ്ടെത്തി ആൾജിബ്രായിക് ഫോം കണ്ടെത്തുന്നത്. അപ്പോൾ ഫസ്റ്റ് സീക്വൻസ് കൺസിഡർ ചെയ്യുക, വൺ ടു ത്രീ എക്സെട്ര. പറയേണ്ട ആവശ്യമില്ല. എന്താ ഇതിന്റെ ഉത്തരമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. എന്തായിരുന്നു? നാച്ചുറൽ നമ്പേഴ്സിനെ കൺസിഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്നാ പറഞ്ഞേ? എൻ വെച്ചിട്ട് അല്ലേ? അപ്പൊ ഈ പ്രത്യേകമായിട്ട് ഒന്നും ബന്ധപ്പെടുത്തി പറയാനില്ല. ഇതിന്റെ ആൾജിബ്രായിക് ഫോം എന്താണ്? എൻ. ക്ലിയർ? എൻ ആണ് ഇതിന്റെ ആൾജിബ്രായിക് ഫോം. ഇനി ഫോർ എയ്റ്റ് ട്വൽവ് എക്സെട്ര ഈ സീക്വൻസ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ റൂള് എന്തായിരുന്നു? എന്തായിരുന്നു റൂള്? നാലിന്റെ മൾട്ടിപ്പിൾസ്, നാലിന്റെ ഗുണിതങ്ങളാണ് അല്ലേ? അപ്പോ അതായത് ഈ നമ്പേഴ്സിനെ എന്ത് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത് കിട്ടണത്? വൺ ടു ത്രീ എക്സെട്ര എന്നുള്ള നമ്പേഴ്സിനെ എന്ത് ചെയ്യുമ്പോഴാണ് കിട്ടണത്? ഒന്നിനെ നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ നാലായി, രണ്ടിനെ നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ എട്ടായി, മൂന്നിനെ നാല് കൊണ്ട് ഗുണിക്കുമ്പോൾ പന്ത്രണ്ടായി. ജനറൽ ആയിട്ട് ഒരു നമ്പറിനെ എൻ ആയിട്ടാണ് നമ്മൾ കൺസിഡർ ചെയ്യണത്. അപ്പോൾ അതിനെ നാല് കൊണ്ട് ഗുണിക്കുമ്പോഴുള്ള സീക്വൻസ് ആണ് ഇത് എന്ന് പറഞ്ഞാൽ ഫോർ ഇൻറ്റു എൻ, നാല് ഗുണം എൻ, അതായത് നാല് എൻ ആണ് ഈ സീക്വൻസിന്റെ ഓൾജിബ്രായിക് ഫോം അഥവാ ബീജഗണിത രൂപം. ഇനി അടുത്തത് നോക്കുക, ഒന്ന് നാല് ഒൻപത് എക്സെട്ര. ഇതെന്തായിരുന്നു? ഇതുമായി ബന്ധപ്പെടുത്തി നോക്കുക, എപ്പോഴും അതുമായി ബന്ധപ്പെടുത്തി നോക്കി നമുക്ക് പെട്ടെന്ന് തന്നെ ആൻസർ കിട്ടും. ഓക്കെ, നാച്ചുറൽ നമ്പേഴ്സ്. ഈ നമ്പേഴ്സിന് എന്ത് ചെയ്ത് എന്താണ് റൂൾ എന്തായിരുന്നു എന്ന് ആദ്യം ഓർക്കുക. എന്തായിരുന്നു റൂള്? നാച്ചുറൽ നമ്പേഴ്സിന്റെ സ്ക്വയേഴ്സിന്റെ സീക്വൻസ് ആയിരുന്നു ഇത് അല്ലേ? അപ്പോ വണ്ണിന്റെ വൺ സ്ക്വയർ ചെയ്യുമ്പോഴാണ് വണ്ണ് കിട്ടുന്നത് അല്ലേ? ടുവിന്റെ സ്ക്വയർ ആണ് ഫോർ, that is അതുപോലെ തന്നെ മൂന്നിന്റെ വർഗമാണ് ഒൻപത്. സ്ക്വയേഴ്സിന്റെ സീക്വൻസ്, വർഗങ്ങളുടെ സീക്വൻസ് ആണ്, ശ്രേണിയാണ് ഇത് അല്ലേ? അപ്പോൾ ജനറൽ ആയിട്ട് എൻ എന്നുള്ള ഒരു നമ്പർ ആണെങ്കിൽ അതിന്റെ സ്ക്വയറുകളാണ് ഈ സീക്വൻസ്. അതായത് എൻ സ്ക്വയേഴ്സ് ആണ്, എൻ സ്ക്വയർ ആണ് ഇതിന്റെ ഓൾജിബ്രായിക് ഫോം. ഇനി നെക്സ്റ്റ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ വൺ എയ്റ്റ് ട്വന്റി സെവൻ ഞാൻ നേരത്തെ പറഞ്ഞു എന്താണ്? നാച്ചുറൽ നമ്പേഴ്സിന്റെ ക്യൂബ്സിന്റെ സീക്വൻസ് അല്ലേ? അതായത് കൃതി മൂന്നായി വരുമ്പോൾ ഒന്ന് ഘാതം മൂന്നാവുമ്പോഴാണ് ഒന്ന് കിട്ടും. അതുപോലെ തന്നെ രണ്ട് ഘാതം മൂന്ന് ആകുമ്പോൾ എട്ട് കിട്ടും. അതായത് two one cube is equal to one, two cube equal to eight, three cube equal to twenty seven. ചാടി കയറി പറയുന്നുണ്ടല്ലോ. അപ്പൊ അടുത്തത് ഏതാ? എൻ ക്യൂബ് അല്ലേ? ആൾജിബ്രായിക് ഫോം എന്താ വരിക അതിന്റെ അടുത്തത്? N cube. ഇനി നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ അടുത്ത സീക്വൻസ് നോക്ക്. റൂ ഇതിന്റെ റൂൾ എന്തായിരുന്നു? റൂട്ട് രണ്ടിന്റെ ഗുണിതങ്ങൾ, റൂട്ട് രണ്ടിന്റെ മൾട്ടിപ്പിൾസിന്റെ സീക്വൻസ് ആയിരുന്നു ഇത് അല്ലേ? ഇത് നോക്ക്, നാച്ചുറൽ നമ്പേഴ്സിന് വണ്ണിനെ റൂട്ട് ടു കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇത് കിട്ടും. രണ്ടിനെ റൂട്ട് രണ്ട് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ ഗുണിക്കുമ്പോൾ രണ്ട് റൂട്ട് രണ്ട്, മൂന്നിനെ ഗുണിക്കുമ്പോൾ മൂന്ന് റൂട്ട് രണ്ട്, അടുത്ത നമ്പർ ഉണ്ടെങ്കിൽ നാലിനെ ഗുണിക്കുമ്പോൾ നാല് റൂട്ട് രണ്ട് എക്സെട്ര അങ്ങനെ. അപ്പൊ ജനറൽ ആയിട്ട് എന്നിനെ എന്താ നമ്മൾ ചെയ്യണത്? എൻ ഇൻറ്റു റൂട്ട് രണ്ട്, എൻ റൂട്ട് രണ്ട്. അതാണ് ഇതിന്റെ ഓൾജിബ്രായിക് ഫോം അഥവാ ബീജഗണിത രൂപം. ഇനി ഇതൊന്ന് നോക്കി നോക്ക്, ഓരോ സംഖ്യകളും എന്ത് തന്നെയാ വന്നിട്ടുള്ളത്? മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത് മുന്നൂറ്റി അറുപത് എക്സെട്ര. ഇതിൽ പ്രത്യേകമായിട്ട് റൂൾ എന്തായിരുന്നു? റൂള് നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. എന്തായിരുന്നു? പുറം കോണുകളുടെ, അതായത് ബഹുഭുജത്തിന്റെ പുറം കോണുകളുടെ തുകയാണ് നമ്മൾ കൺസിഡർ ചെയ്തിരുന്നത്. അതായത് പോളിഗൺസിന്റെ sum of outer angles of a polygons ആണ് നമ്മൾ കൺസിഡർ ചെയ്തിരുന്നത് അല്ലേ? അതായിരുന്നു റൂള്. പക്ഷേ ഇതിലെ എല്ലാ ടേമും എന്ത് തന്നെയാ? Three sixty. അപ്പൊ അതിന് പ്രത്യേക പ്രത്യേകമായിട്ട് വല്ലതും എഴുതാനുണ്ടോ? ഈ എന്നിനെ വൺ ടു ത്രീനെ എന്തെങ്കിലും ചെയ്താലാണ് ഓരോ നമ്പേഴ്സും ആവുമ്പോഴും എന്ത് തന്നെയാ വരുന്നത്? Three sixty. അപ്പൊ അതിന് പ്രത്യേകമായിട്ട് ഒരു ആൾജിബ്രൈക് ഫോം ഇല്ല. ക്ലിയർ? എല്ലാ നമ്പേഴ്സും സെയിം ആയത് കാരണം. ഇനി അടുത്തതും കൂടെ ഒന്ന് നോക്കാം. Nine point eight, nineteen point six, twenty nine point four etcetera. Okay, ഇതെന്തായിരുന്നു റൂള്? നയൻ പോയിന്റ് എയ്റ്റിന്റെ ഗുണിതങ്ങളായിരുന്നു അല്ലേ? One into nine point eight is nine point eight, two into nine point eight is nineteen point six, three into nine point eight is twenty nine point four. അങ്ങനെ അങ്ങനെ പോവുകയാണെങ്കിൽ ജനറലായിട്ട് പറയുകയാണെങ്കിൽ എന്തായിരിക്കും വരിക? നയൻ പോയിന്റ് എയ്റ്റ് ഇൻറ്റു എൻ അല്ലെങ്കിൽ N into nine point eight. Clear? അപ്പോൾ നമുക്ക് വേണ എങ്ങനെ വേണമെങ്കിലും എഴുതാം. Nine point eight into N എന്ന് വേണമെങ്കിലും എഴുതാം, N into nine point eight എന്ന് വേണമെങ്കിലും എഴുതാം. ഇതാണ് ഈ സീക്വൻസുകളുടെ ബീജഗണിത രൂപം അഥവാ ആൾജിബ്രൈക് ഫോം, അല്ല എങ്കിൽ ജനറൽ ഫോം, അതായത് പൊതുരൂപം. അതുമല്ല എങ്കിൽ nth term, അതായത് എന്നാം പദം. അപ്പോൾ ഈ nth term പറയുമ്പോൾ, എന്നാം പദം പറയുമ്പോൾ, അപ്പൊ എന്താ ഈ ആദ്യ ആദ്യ പദം, എന്താ ഫസ്റ്റ് ടേം സെക്കൻഡ് ടേം എന്നൊക്കെ ഒരു ഡൗട്ട് വരുന്നില്ലേ? അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, നമ്മൾ ശ്രേണി എഴുതുമ്പോൾ അതിൽ ഒന്നാമതായിട്ട്, അതായത് ഫസ്റ്റ് ആയിട്ട് എഴുതുന്ന ആ സംഖ്യയെ നമ്മൾ പറയുന്ന പേരാണ് ഫസ്റ്റ് ടേം അഥവാ ഒന്നാം പദം. അപ്പോൾ രണ്ടാമതായിട്ട് എഴുതുമ്പോൾ നമ്മൾ എന്ത് പറയും? സെക്കൻഡ് ടേം അഥവാ രണ്ടാം പദം. മൂന്നാമത് എഴുതുന്നതിനെ തേർഡ് ടേം ഓർ മൂന്നാം പദം. അങ്ങനെ എക്സെട്ര ഇട്ടിട്ട് എന്നാമത്തെ തവണ നമ്മൾ എഴുതുന്ന സംഖ്യയാണ് നമ്മൾ എന്ത് പറയുന്നത്? എന്നാം പദം, nth term or algebraic form ആയിട്ട് നമുക്ക് കിട്ടുന്നത് അതാണ്. ക്ലിയർ ആയോ? ഇനി ഇവിടെ ശ്രദ്ധിക്കുക, ഈ ശ്രേണികളിലെ ഇതിലെ ഓരോ ടേംസ് കിട്ടുന്നത് ഞാനൊന്ന് എഴുതുന്ന ഒന്ന് നോക്കും. ഇതിലെ ഫസ്റ്റ് സീക്വൻസ് നോക്കുകയാണെങ്കിൽ ഇതിലെ വണ്ണ് കഴിഞ്ഞ് ടു കിട്ടുന്നത് നമുക്ക് എപ്പോഴാ? ഈ വണ്ണിൽ കൂടി ഒരു പ്ലസ് വൺ ഒന്ന് ആഡ് ചെയ്താലാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? ടു. അതുപോലെ ടൂവിൽ നിന്ന് ത്രീ കിട്ടണമെങ്കിൽ വീണ്ടും പ്ലസ് വൺ. അങ്ങനെ ഓരോന്ന് കൂട്ടി പോകുമ്പോഴാണ് ഒന്നാമത്തെ സീക്വൻസ് കിട്ടുന്നത്. രണ്ടാമത്തെ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ നാലിൽ നിന്ന് എട്ടിലേക്ക് പോവാൻ എന്താ ചെയ്യുന്നത്? Plus four. ഈ എട്ടിൽ നിന്ന് പന്ത്രണ്ട് കിട്ടാൻ നമ്മൾ എന്താ ചെയ്യണത്? വീണ്ടും പ്ലസ് ഫോർ. നാല് നാല് കൂട്ടി പോകുമ്പോഴാണ് ഈ സീക്വൻസ് കിട്ടുന്നത് അല്ലെ? ഇനി അടുത്തതാണെങ്കിൽ നോക്കുക, ഒന്നിൽ നിന്ന് നാലിലേക്ക് എത്തണമെങ്കിൽ എന്താ നമ്മൾ ചെയ്യണത്? വൺ പ്ലസ് ത്രീ അല്ലെ? മൂന്ന് കൂട്ടുമ്പോഴാണ് നാല് കിട്ടുന്നത്. നാലിൽ നിന്ന് ഒൻപതിലേക്ക് എത്തണമെങ്കിലോ എന്താ ചെയ്യുന്നത്?
നാലിൽ കൂടി അഞ്ച് കൂട്ടിയാലാണ് ഒൻപത് കിട്ടുന്നത്. ഇനി ഒന്നിൽ നിന്ന് എട്ട് കിട്ടണമെങ്കിൽ നമ്മൾ എന്താ ചെയ്യണ്ടേ? ഒന്നിൽ കൂടി ഏഴ് കൂട്ടിയാലാണ് എട്ട് കിട്ടുക അല്ലെ? Plus seven. അതുപോലെ തന്നെ എട്ടിൽ നിന്ന് ഇരുപത്തിയേഴിലേക്ക് എത്തണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? പത്തൊൻപത്. എങ്ങനെയാ കിട്ടിയേ? ഇരുപത്തിയേഴിന്ന് എട്ട് കുറച്ചാലും മതി ആണല്ലോ. അപ്പോ പ്ലസ് നയൻ ചെയ്താലാണ് ഇരുപത്തിയേഴ് കിട്ടുക. ഇനി ഈ നമ്പർ സീക്വൻസ് കൺസിഡർ ചെയ്യുകയാണെങ്കിൽ root two two root two ആവണമെങ്കിൽ എന്താ ചെയ്യണ്ടേ? Root two plus root two ചെയ്താലാണ് എന്ത് കിട്ടുക? Two root two, that is plus root two ആണ് നമ്മളിവിടെ ചെയ്തത്. ഇനി ഇതിൽ നിന്ന് ത്രീ റൂട്ട് ടു ആവണമെങ്കിൽ ടു റൂട്ട് ടുവിൽ നിന്നും ത്രീ റൂട്ട് ടു ആവണമെങ്കിൽ വീണ്ടും ഒരു റൂട്ട് കൂട്ടിയാ പോരെ അല്ലേ? അപ്പോ ഇവിടെ നമ്മൾ ചെയ്തത് എന്ത് തന്നെയാ? Plus root two. ഇനി അടുത്ത സീക്വൻസ് നോക്കാം. Three sixty three sixty three sixty. എന്താണ്? ഫസ്റ്റ് ടേമിൽ നിന്നും സെക്കൻഡ് ടേമിലേക്ക് എത്താൻ നമ്മൾ എന്താ ചെയ്തേ? ത്രീ സിക്സ്റ്റിയിൽ നിന്നും ത്രീ സിക്സ്റ്റി എവിടേക്കെങ്കിലും പോയിട്ടുണ്ടോ? ഇല്ല, അത് തന്നെയാണ്. അപ്പൊ എന്താ ചെയ്തേ? ഒന്നും ചെയ്തിട്ടില്ല. എന്തെങ്കിലും കൂട്ടിയോ? ഇല്ല. എന്തെങ്കിലും കുറച്ചോ? ഇല്ല. അപ്പോ പ്ലസ് സീറോ, ഒന്നും ചെയ്തിട്ടില്ല അല്ലെ? അല്ലെങ്കിൽ സീറോ ആഡ് ചെയ്തപ്പോഴാണ് ത്രീ സിക്സ്റ്റി കിട്ടിയതെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ഇനി അതുപോലെ തന്നെ ഇവിടെ എന്ത് തന്നെയാ? പ്ലസ് സീറോ അല്ലെങ്കിൽ മൈനസ് സീറോ ചെയ്തപ്പോഴാണ് എന്ത് കിട്ടിയത്? ത്രീ സിക്സ്റ്റി കിട്ടിയത് അല്ലെ? ഇനി അടുത്ത സീക്വൻസ് നോക്കുകയാണെങ്കിൽ നയൻ പോയിന്റ് എയ്റ്റിൽ നിന്നും നയൻറ്റീൻ പോയിന്റ് സിക്സിലേക്ക് എത്താൻ നമ്മൾ എന്താ ചെയ്തേ? നയൻ പോയിന്റ് എയ്റ്റിൽ കൂടി ഒരു നയൻ പോയിന്റ് എയ്റ്റും കൂടെ അങ്ങോട്ട് കൂട്ടി അല്ലേ? ഇതിന്റെ മൾട്ടിപ്പിൾസ് ആണല്ലോ, സെക്കൻഡ് മൾട്ടിപ്പിൾ ആണ്. അപ്പൊ ഇവിടെ പ്ലസ് നയൻ പോയിന്റ് എയ്റ്റ്. അടുത്തതാണെങ്കിലോ നയൻറ്റീൻ പോയിന്റ് സിക്സിൽ കൂടെ വീണ്ടും നയൻ പോയിന്റ് എയ്റ്റ് കൂട്ടിയപ്പോഴാണ് എന്ത് കിട്ടിയത്? ട്വന്റി നയൻ പോയിന്റ് ഫോർ കിട്ടിയത്. ഇനി ഇതൊന്ന് നന്നായി ശ്രദ്ധിക്കുക. ഇതിലെ ചില സീക്വൻസിന് ചില ചില സീക്വൻസിന് ഒരു പ്രത്യേകത നിങ്ങൾക്ക് കാണാൻ കഴിയും. കാണുന്നുണ്ടോ? എന്താണ്? ഇവിടെ ഞാൻ കൂട്ടിയ സംഖ്യകളൊക്കെ വേറെ ഒരു കളർ യൂസ് ചെയ്തിട്ട് എഴുതി കാണുന്നുണ്ട്. കാണുന്നുണ്ടോ നിങ്ങൾക്ക്? അല്ലേ? ഈ ഇവിടെ ഫസ്റ്റ് സീക്വൻസിൽ എന്താണ്? വൺ വൺ കൂട്ടിയിട്ടാണ് ഇവിടെ ഫോർ ഫോർ, ഇവിടെ ഇവിടെ എന്താണ് ത്രീ ഫൈവ്. അതായത് നമ്മൾ ഈ തൊട്ടടുത്ത ടേംസ് തമ്മിൽ അടുത്ത ടേം നമുക്ക് കിട്ടണമെങ്കിൽ ഒരേ സംഖ്യയാണ് നമ്മൾ കൂട്ടുന്നത്. അല്ല എങ്കിൽ ഒരേ സംഖ്യ കുറച്ചിട്ടാണ് തൊട്ടടുത്തുള്ള ടേംസ് പദങ്ങൾ കിട്ടുന്നതെങ്കിൽ അങ്ങനെയുള്ള സീക്വൻസിനെ പറയുന്ന പേരാണ് അരിതമെറ്റിക് സീക്വൻസ് അഥവാ സമാന്തരശ്രേണികൾ. ഓക്കെ.
അതായത് ഒരു സംഖ്യയിൽ തുടങ്ങി ഒരേ സംഖ്യ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്തിട്ടാണ് നമുക്ക് ഒരു ശ്രേണിയിലെ അടുത്തടുത്ത പദങ്ങൾ, അടുത്തടുത്ത ടേംസ് കിട്ടുന്നത് എങ്കിൽ അങ്ങനെയുള്ള ശ്രേണിയെ പറയുന്ന പേരാണ് അരിതമെറ്റിക് സീക്വൻസ് അഥവാ സമാന്തര ശ്രേണി. That is, a sequence starting with any number and adding or subtracting a fixed number repeatedly, then that sequence is called arithmetic sequence. Clear? അപ്പോ ഒരു ഫിക്സ്ഡ് നമ്പർ, ഒരു ഒരേ സംഖ്യയെ കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യുമ്പോൾ കിട്ടുന്ന സീക്വൻസ് ആണെന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ സീക്വൻസുകളിൽ ഏതൊക്കെയാവും അരിതമെറ്റിക് സീക്വൻസ് ആവുക, സമാന്തര ശ്രേണി? ഒന്ന് നോക്കി നോക്കേ. ഇവിടെ കൂട്ടിയ കൂട്ടുന്ന സംഖ്യകളൊക്കെ നമ്മൾ മുകളിൽ എഴുതിയിട്ടുണ്ട്. ഒരേ നമ്പർ ആയിട്ട് വരുന്നത് ഏതൊക്കെ സീക്വൻസിലാ? ഇതിലും ഇതും. ഇതിൽ ഒരേ സംഖ്യയാണോ? അല്ല. അപ്പൊ ഇതെന്തല്ല? അരിതമെറ്റിക് സീക്വൻസ് അല്ല. ഇത് കൺസിഡർ ചെയ്താലോ? ഇതും അരിതമെറ്റിക് സീക്വൻസ് അല്ല, കാരണം ഒരേ സംഖ്യയല്ലല്ലോ കൂട്ടിയിട്ടുള്ളത്. ഇനി അടുത്തതാണെങ്കിലോ? ഇത് അരിതമെറ്റിക് സീക്വൻസ് ആണ്, ഇത് ആണ്, ഇതും ആണ്. ക്ലിയർ? അപ്പോ ഒരു സീക്വൻസ് അരിതമെറ്റിക് സീക്വൻസ് ആണോ എന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? തൊട്ടടുത്തുള്ള ടേംസ് തമ്മിലുള്ള വ്യത്യാസം, തൊട്ടടുത്തുള്ള പദങ്ങൾ തമ്മിലുള്ള ഡിഫറൻസ് സെയിം ആണോ എന്ന് ചെക്ക് ചെയ്താൽ പോരെ. ഇവിടെ നോക്കുക, രണ്ടിൽ നിന്ന് ഒന്ന് കുറച്ചാൽ ഒന്ന് കിട്ടും, മൂന്നിൽ നിന്ന് രണ്ട് കുറച്ചാലും ഒന്ന് തന്നെ. Therefore this is an arithmetic sequence. This eight minus four, that is എട്ടിൽ നിന്ന് നാല് കുറച്ചാൽ നമുക്ക് എന്താ കിട്ടുക? നാല്. ഇനി അടുത്ത തൊട്ടടുത്ത ടേംസ് നോക്കുകയാണെങ്കിൽ പന്ത്രണ്ടിൽ നിന്ന് എട്ട് കുറച്ചാൽ എന്ത് തന്നെയാ? നാല്. ആയതിനാൽ ഇത് അരിതമെറ്റിക് സീക്വൻസ്. ഇത് കൺസിഡർ ചെയ്താലോ തൊട്ടടുത്ത ടേംസ് ഏതൊക്കെയാ? ഫോറിൽ നിന്നും വണ്ണ് മൈനസ് ചെയ്താൽ നമുക്ക് എന്താ കിട്ടുന്നത്? ത്രീ. അടുത്ത കേസിലെ സെക്കൻഡും തേർഡും ടേം കൺസിഡർ ചെയ്യുകയാണെങ്കിൽ തേർഡ് ടേമിൽ നിന്ന് നമ്മൾ സെക്കൻഡ് ടേം കുറക്കുകയാണെങ്കിൽ നമുക്ക് ഫൈവാ കിട്ടുക. ഈ നമ്പേഴ്സ് എന്തല്ല? സെയിം അല്ല. Therefore it is not a arithmetic sequence. Clear? ഈ അരിതമെറ്റിക് സീക്വൻസിൽ നമ്മൾ കൂട്ടി കൂട്ടി പോകുന്ന ഈ ഫിക്സഡ് നമ്പേഴ്സിനെ പറയുന്ന പേര്, അതായത് കോമൺ ആയിട്ടുള്ള നമ്പറാണ് ഇത്, അല്ലെ? കോമൺ ആയിട്ട് നമ്മൾ കൂട്ടിപ്പോകുന്ന ഈ നമ്പേഴ്സിനെ പറയുന്ന പേര്, ആ സംഖ്യകൾക്കാണ് പൊതുവ്യത്യാസം. അതായത് അരിതമെറ്റിക് സീക്വൻസിന്റെ പൊതുവ്യത്യാസം അഥവാ കോമൺ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ തൊട്ടടുത്ത നമ്പേഴ്സ് തമ്മിലുള്ള ഡിഫറൻസ് എന്താണോ അതാണ് common difference. Common difference. Okay, അതിന് പറയുന്ന പേര് പൊതുവ്യത്യാസം. ഇതിനെ സാധാരണയായിട്ട് നമ്മൾ ഡിനോട്ട് ചെയ്യുന്ന letter small letter D. Clear?
ഇന്ന് നമ്മൾ algebraic form, arithmetic sequence, common difference എന്നിവയെല്ലാം എന്തെന്ന് പഠിച്ചു. എല്ലാവർക്കും ക്ലിയർ ആയല്ലോ അല്ലേ? എല്ലാവരും നന്നായി ക്ലാസ് ശ്രദ്ധിച്ചിട്ട് ഇതുമായി ബന്ധപ്പെട്ടുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ പതിനഞ്ച് പതിനെട്ട് പേജ് നമ്പേഴ്സുകളിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാവരും ചെയ്തു നോക്കുക. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.